ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്, നമുക്കറിയാം IPL അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ 5 ടീമുകളാണ് അവസാന ആ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള മത്സരത്തിൽ. ആദ്യ ടീമുകൾ ഒന്നാം സ്ഥാനം ഉറപ്പിച്ച KKR ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് ഈ നിലവിൽ രാജസ്ഥാൻ റോയൽസ് ഉണ്ട്. പക്ഷേ അവർക്ക് ആ സ്ഥാനം നഷ്ടപ്പെടാനും നഷ്ടപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയാം. പക്ഷേ ഇപ്പോൾ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്. നിങ്ങളെല്ലാം അറിഞ്ഞതുപോലെ എല്ലാ ടീമിൻ്റെയും മുഖ്യ പ്ലെയേഴ്സ് ഈ അവസാന ഘട്ടത്തിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് RCB, CSK, Rajasthan Royals. Buttler പോയ ക്ഷീണം രാജസ്ഥാൻ റോയൽസിനെ കാര്യമായി ബാധിക്കും. കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മളത് കണ്ടു. അദ്ദേഹം മികച്ച ഫോമിലേക്ക് എത്തിയിട്ടില്ല, ഒരു സെഞ്ചുറി മാത്രമേ അടിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നൽകുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അതവിടെ നഷ്ടമായിരിക്കുന്നു. മറ്റൊന്ന്, അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മത്സരമാണ് ഈ മാസം 18-ാം തീയതി വരാനിരിക്കുന്നത്, ചെന്നൈയും RCBയും. ഒരു പക്ഷേ നടന്ന IPLുകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മത്സരം ഇതുതന്നെയാണ്. അവിടെ RCB ജയിച്ചാൽ ഒരു ചെന്നൈക്ക് മുകളിൽ വരാൻ സാധ്യതയുണ്ട്. ചെന്നൈ ജയിച്ചാൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്കും വരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഇപ്പോൾ SRH Gujarat മത്സരം നടത്താൻ കഴിഞ്ഞിട്ടില്ല, മഴ മൂലം തടസ്സപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ തടസ്സപ്പെട്ട് കളി നടന്നിട്ടില്ലെങ്കിൽ 15 പോയിന്റോടെ SRH ഇന്ന് തന്നെ ക്വാളിഫൈ ഉറപ്പിക്കും. പക്ഷേ അങ്ങനെ ഉറപ്പിക്കുമെങ്കിലും അത് ഗുണം ചെയ്യുന്നത് രാജസ്ഥാൻ റോയൽസിനായിരിക്കും. 19-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് KKRുമായി ജയിച്ചാൽ രണ്ടാം സ്ഥാനം ഉറപ്പിക്കാം 18 പോയിന്റോടെ. SRHന് അടുത്ത മത്സരം ജയിച്ചാലും അവർക്ക് 17 പോയിന്റാണ് ഉണ്ടാവുക. എന്തായാലും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മത്സരമായ CSK RCB ഇരു ടീമുകൾക്കും മുഖ്യ താരങ്ങൾ നഷ്ടമാകുന്നു. RCBയുടെ will jacks ഒരു പക്ഷേ നമുക്ക് പറയാം, മാക്സ്വെൽ ഫോം ഔട്ടായതിനു ശേഷം ടീമിൽ ഇടം പിടിച്ച താരമാണ്. അദ്ദേഹത്തിലൂടെയാണ് പല കളികളും RCB ജയിച്ചു വന്നത്. ഓൾറൗണ്ടറാണ്, ബാറ്റിങ്ങിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്രകടനമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ CSKയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ മൊയ്ൻ അലി അവർക്ക് നഷ്ടമാകുന്നു. അദ്ദേഹം നല്ലൊരു ഓൾറൗണ്ടർ തന്നെയാണ്. ഇത് പാകിസ്ഥാനുമായിട്ട് ഇംഗ്ലണ്ടിന് നടക്കാനിരിക്കുന്ന ഒരു മത്സരം 2020 പരമ്പര മെയ് 22-നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം അങ്ങോട്ട് പോകുന്നത്. ജോസ് ബട്ട്ലർ നേരത്തെ പറഞ്ഞു, ക്ലബ്ബ് കളിയല്ല ഞങ്ങൾക്ക് മുഖ്യം, രാജ്യത്തിന്റെ കളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മുഖ്യ താരങ്ങളെല്ലാം അവരുടെ കളിക്ക് വേണ്ടി, നാടിന്റെ കളിക്ക് വേണ്ടി പോയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ക്ഷീണം ചെയ്യുന്നത് CSKക്കും RCBക്കുമാണ്.